പ്രഭാതത്തിലുള്ള മഴ. എന്തോ ചെയ്യാനാന്ന് പറയടോ. പ്രകൃതി ദുരന്തമാണോ അതോ നാശനഷ്ടമാണോ എന്നൊന്നും അറിയാൻ വയ്യ. ഈ ഒരു മാസം മൊത്തവും വളരെ ദുഃഖകരമായിരുന്നു. എങ്ങനെയൊക്കെയാണ് കച്ചവടക്കാർ അവരവരുടെ ജീവിതം മുമ്പോട്ട് വന്നത്? ഒരു രക്ഷയില്ല. മഴയോട് മഴ. പത്ത് പൈസ കൈ വരാനായിട്ട് യാതൊരു മാർഗവുമില്ല. മേടിച്ച സാധനങ്ങൾക്കൊക്കെ തിരിച്ച് പൈസ കൊടുത്തേ മതിയാവും. ഏ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് കച്ചവടക്കാരെയാണ്. ഇതേപോലെ ഒരു നശിച്ച മഴ പറയാൻ നിവൃത്തിയില്ല. നിത്യ വരുമാനമുള്ളവർക്ക് യാതൊരു വിഷമവുമല്ല. എന്തായാലും ഹൈടെക് റോഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മഴയായിട്ട് സ്ഥാപനത്തിൽ മൊത്തം വെള്ളം കയറി. എന്താ ചെയ്യാനാ, ഒരു നിവൃത്തിയില്ല.